ഉണ്ണിമുകുന്ദൻ്റെ ഫോൺ സംഭാഷണത്തിൽ ഉണ്ണിമുകുന്ദൻ ചോദിക്കുമ്പം സീക്രട്ട് ഏജന്റ് പറയുന്നുണ്ട് കോൾ റെക്കോർഡ് അല്ല.
അതൊന്ന് പ്ലേ ചെയ്യാൻ പറ്റുമോ?
ഏത്?
കോൾ റെക്കോർഡ് അല്ല എന്നുള്ളത്. കോൾ ഞാൻ ചോദിച്ചപ്പോൾ ഞാൻ എന്താ പറഞ്ഞത്, അതിൻ്റെ ആവശ്യമുണ്ടോ എന്ന് പറഞ്ഞു.
ഉണ്ണിമുകുന്ദൻ ചോദിക്കുമല്ലോ. അല്ല കേട്ടോ, അതെനിക്ക് തോന്നുന്നില്ല.
അതൊന്ന് നോക്കിയാൽ മതി, അതിൻ്റെ ആവശ്യമുണ്ടോ എന്നാണ് പറഞ്ഞത്.
ആണോ?
ഒന്ന് നോക്കി നോക്കൂ, എനിക്ക് തോന്നുന്നത് അതാണ്.
അല്ല കേട്ടോ, ഞാനല്ല, ഉണ്ണിമുകുന്ദൻ ഇങ്ങനെ ചോദിച്ചു.
ആ ആ അതൊന്ന് ഞാനത് എനിക്ക് എൻ്റെ ചെവിയിലുള്ളത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെയാണ്.
ഉണ്ണിമുകുന്ദൻ,
ഒന്ന് നോക്കി നോക്ക്.
ഞാൻ പറയാം, അത് ഉണ്ണിമുകുന്ദൻ ചോദിക്കുന്നു, സായി ഇത് റെക്കോർഡിംഗ് ആണോ ചോദിക്കുന്നുണ്ട്.
ഉം. ഉം. ഉം.
അപ്പൊ സായി തന്നെ തിരിച്ച് പറയുന്നുണ്ട് ചിരിച്ചോണ്ട് റെക്കോർഡിംഗ് അല്ലെന്ന്.
ഉം.
അത് ക്ലിയർ ആയിട്ട് വന്ന സംഭവം തന്നെ, റെക്കോർഡിംഗ് അല്ലെന്ന് പറയുന്നുണ്ട്.
ഉം. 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 ഉം.
അപ്പൊ ഞാൻ ചോദിക്കുന്നത്, ആ ഓക്കെ, സായി തന്നെ പറയുന്നുണ്ട് അത് റെക്കോർഡിംഗ് അല്ലെന്ന് പറയുന്നുണ്ട്.
ആ. ഉം. ഉം. ഉം.
അപ്പൊ ഞാൻ ചോദിക്കുന്നത്, റെക്കോർഡിംഗ് അല്ലെന്ന് പറഞ്ഞപ്പോൾ ഉണ്ണിമുകുന്ദന്റെ തനി സ്വഭാവം ആള് പുറത്ത് പറഞ്ഞു.
റെക്കോർഡ് ചെയ്തോളാന്ന് പറഞ്ഞു. അല്ലല്ല, എന്നോട് എന്താ പറഞ്ഞറിയോ? നിങ്ങൾ അത് കേട്ടില്ലേ?
ആ,
അത് കഴിഞ്ഞിട്ട് പറഞ്ഞത് കേട്ടോ. റെക്കോർഡിങ് ആണെങ്കിലും എനിക്കൊരു കുഴപ്പവുമില്ല, നീ ആ വീഡിയോ ഇടണം, നീ ആ വീഡിയോ ഇട്ട് കരയണം, ഇല്ലെങ്കിൽ ആ വീഡിയോ എയർ ചെയ്യണം എന്നാ പറഞ്ഞത്.
എനിക്കൊരു കുഴപ്പമില്ല.
നിങ്ങൾക്ക് ഇതിനൊരു ബിൽഡപ്പ് മനസ്സിലാവേണ്ട. ഞാൻ ഈ ഉണ്ണിമുകുന്ദൻ്റെ കോൾ എക്സ്പെക്ട് ചെയ്ത് നിൽക്കുന്ന രാവിലെ മുതലാണ്.
അതുകൊണ്ട് തന്നെയാണല്ലോ റെക്കോർഡ് ചെയ്തത്.
ആ അതാ ഞാൻ പറഞ്ഞത്.
ഞാൻ ചോദിക്കുന്നത്, ഉണ്ണിമുകുന്ദന്റെ സ്ഥാനത്ത് ഇപ്പൊ സീക്രട്ട് ഏജന്റ് നിൽക്കുക, ഉണ്ണിമുകുന്ദന്റെ കോൾ സീക്രട്ട് ഏജന്റ് വരിക, ഒരിക്കലും അങ്ങനെ നിൽക്കുന്ന ഒരു വ്യക്തി അത്രയും തട്ടിക്കയറേണ്ട ആവശ്യമില്ലല്ലോ.
എങ്ങനെ?
മീൻസ് കോൾ റെക്കോർഡിംഗ് ആണെന്ന് അവിടെ ഒരു കള്ളത്തരം പറയേണ്ട ആവശ്യമില്ലല്ലോ.
ഞാനൊരു കാര്യം പറയാം.
ആ,
ഞാൻ ഈ സാധനം വീഡിയോ എടുത്തിടാൻ വേണ്ടി എടുത്ത വീഡിയോ അല്ല.
ശരിക്കും ആ കോൾ റെക്കോർഡ് ചെയ്തത് പോസ്റ്റ് ചെയ്യാൻ വേണ്ടിയാണോ?
ഞാൻ ആ ഹോസ്റ്റ് ഞാനാണത് പോസ്റ്റ് ചെയ്തതെന്നുള്ളത് നിങ്ങൾക്ക് തെളിയിക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ ഞാൻ ഉണ്ണിമുകുന്ദനോടെ പറഞ്ഞതാ, ഞാൻ വീഡിയോയിൽ പറഞ്ഞതാ.
ആ,
വീഡിയോ ഞാനാണ് പോസ്റ്റ് ചെയ്തതെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ എന്ത് വേണമെങ്കിലും പറയാം. എനിക്ക് ആ പോർഷൻ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞൂടെ?
പക്ഷെ ആ വീഡിയോയിൽ പറയുന്നുണ്ട് ഞാൻ ഇത് പോസ്റ്റ് ചെയ്യുമെന്ന് പറയുന്നുണ്ട്.
പോസ്റ്റ് ചെയ്യുമെന്ന് ഞാൻ പറഞ്ഞു. എന്നോട് ചെയ്തോന്ന് പറഞ്ഞു, ചെയ്യുമെന്ന് ഞാൻ പറഞ്ഞു. ഞാനല്ലത്, ഞാനാണ് പോസ്റ്റ് ചെയ്തെന്നുണ്ടെങ്കിൽ ഞാനതൊക്കെ കട്ട് ചെയ്യില്ലേ? ഞാൻ എന്നെ നന്നാക്കാനല്ലേ നോക്കൂ. എനിക്കെന്തിനാ അതിൻ്റെ ആവശ്യം? പോയി ഏറെ കയറണ്ടേ? ഇത്രയും 1500 വീഡിയോ ചെയ്യണ എനിക്ക് ഈ വീഡിയോ ഇന്ന ഇന്ന പോർഷൻ കട്ട് ചെയ്തിട്ടാ പോരെ?
ആ,
Simple logic. പിന്നെ ആ വീഡിയോ കയറിയിട്ടുള്ളത് 720p എങ്ങാണ്ടേ ആ വീഡിയോ കയറിയില്ല.
വീഡിയോ കയറിയിട്ടുള്ളത്.
ഞാൻ എൻ്റെ ചാനലിൽ 4K കുറേ വീഡിയോ ഇടാറേയില്ല.
ഇപ്പൊ സായി വിഷ്ണുവിനെ അറിയപ്പെടുന്നത് തന്നെ ഉണ്ണിമുകുന്ദൻ, സായി കൃഷ്ണനെ അറിയപ്പെടുന്നത് തന്നെ ഉണ്ണിമുകുന്ദൻ ഉണ്ണിമുകുന്ദൻ എന്നാ.
സായി കൃഷ്ണൻ അത് ഞാൻ പറഞ്ഞു. ആ വീഡിയോ എന്താ സംഭവിച്ചത് വെച്ചാൽ, ഞാൻ ജിമ്മിലാണ്, ഇത് ആ ഓപ്പോസിറ്റാ ജിമ്മ്, നിങ്ങൾക്ക് കാണാം.
ആ
ഞാൻ ആ ജിമ്മിൻ്റെ പുറത്ത് നിൽക്കുക, ജിത്തുബായി ഉണ്ട്, ചുറ്റും വേറെ 2-3 പേരുണ്ട്.
ആ
പിന്നെ ജിമ്മിൽ നിന്ന് ഇറങ്ങി പോകുന്നൊരു ഭയങ്കര ലൗഡല്ലേ, ക്ലോസ്ഡ് ആണ് ആ ജിമ്മ്.
ആ
ഒച്ചത്തിൽ കാരണം കഴിയാനായി, ജിമ്മ് ഏകദേശം തീരാനായിട്ടുണ്ട്.
ഉം
ഇത് ഒച്ചത്തിൽ വിളിച്ച് പറയില്ലേ, തെറി പറയുന്നുണ്ട്, ചീത്ത പറയുന്നുണ്ട്. അപ്പം ഈ സാധനം എടുക്കുന്നത് എൻ്റെ ഫോണിലും അല്ല, ഈ പയ്യൻ്റെ ഫോണിലാണ്.
ഉം
അതിൽ ഓൾറെഡി എൻ്റെ എന്തുണ്ട്, ലോഗിൻ ക്രെഡൻഷ്യൽ കിടക്കുന്നുണ്ട്. ഈ ഒരു പെർട്ടിക്കുലർ സിസ്റ്റം, എനിക്ക് സിസ്റ്റം ഇല്ല, ഞാൻ സിസ്റ്റത്തിൽ സാധനങ്ങൾ എടുക്കാറില്ല.
ആ
യൂസ് ചെയ്യാറില്ല. എൻ്റെ കംപ്ലീറ്റ് ഫോണിനകത്താണ്. എൻ്റെ ഫോണിൽ, വൈഫിൻ്റെ ഫോണിൽ, അവൻ്റെ ലാപ്പ് ഫോൺ, ഇത്രയാണ് ഉള്ളത്. ഈ സാധനം ഇവിടുന്ന് ഇറങ്ങി ഇവർ പ്രൊവോക്ഡ്, ഇവർ എൻ്റെ, ഞാൻ അങ്ങനെ കൂളാ,
അത് പ്രൊവോക്ക് ചെയ്യാൻ തന്നെ ചോദിച്ചതല്ലേ?
ഞാൻ അങ്ങനെയാണ്. ഇനി എനിക്ക് എനി ഇന്നലെ രാത്രി എനിക്ക് കോൾ വന്നല്ലോ, സുമേഷ് എന്ന് പറഞ്ഞിട്ട് ഉണ്ണിമുകുന്ദൻ്റെ എന്തോ റിലേറ്റീവ് ആണ്, വീടിൻ്റെ അകത്താന്ന് പറഞ്ഞിട്ട് ഒരു ചേട്ടൻ വിളിച്ച് പൂരത്തെറിയും പന്നത്തെറിയും വിളിച്ച് പറഞ്ഞു.
ആ, അതെന്നെ റെക്കോർഡ് ചെയ്യാനേ.
റെക്കോർഡ് ചെയ്തിട്ടുണ്ട്, എല്ലാണ്ട് റെക്കോർഡ് ചെയ്ത് ഞാൻ ആ ചേട്ടനോട് പറഞ്ഞു, ചേട്ടാ ഞാൻ ഈ സാധനം പോലീസ് സ്റ്റേഷനിൽ രാവിലെ കൊണ്ടുപോയി കൊടുക്കും, ഞാൻ കൊടുക്കും, എനിക്കൊരു കുഴപ്പമില്ല, എനിക്കിപ്പോൾ ഇത് റെക്കോർഡ് ചെയ്ത് കയറ്റണം എന്നുള്ള ഒരു ആവശ്യമില്ല, ഞാൻ അവിടെ കൊണ്ടുപോയി കൊടുക്കും.
ആ, അപ്പം പ്രൊവോക്ക് ചെയ്യാൻ വേണ്ടി ചെയ്തതല്ല റെക്കോർഡിങ്,
ഞാൻ ഈ സാധനം റെക്കോർഡ് ചെയ്യുന്നത് എൻ്റെ പ്രിക്യൂഷന് വേണ്ടിയിട്ടാണ്. അതായത് എനിക്കറിയാം തെറിവിളി വന്നാൽ ഇങ്ങനെ ഒരു സാധനം എടുത്ത് കയ്യിൽ വെക്കണം എന്നുള്ളത് എനിക്കറിയാം.
ഇങ്ങനൊരു തെളിവുണ്ട്.
കാരണം ഇത് ഫസ്റ്റ് ടൈം എക്സ്പീരിയൻസ് അല്ല ഒരാൾക്ക് മലയാളം ഫിലിം ഇൻഡസ്ട്രിയിൽ.
ഓക്കെ, unni mukundan വിളിക്കും ഇപ്പം തന്നെ പറഞ്ഞു, Secret Agent പറഞ്ഞു, രാവിലെ മുതലേ ഞാൻ പ്രതീക്ഷിച്ച് നിൽക്കുക ഉണ്ണിമുകുന്ദൻ്റെ വിളിക്ക് വേണ്ടി.
അതെ, പ്രതീക്ഷിച്ച് നിൽക്കുന്നത്
അപ്പം എന്തായാലും ഒരു സിനിമാ നടൻ അത് അവിടെ നിന്നോട്ടെ, പ്രൊവോക്ക് ചെയ്ത തെറി തന്നെ പറയുമെന്നറിയാം.
അല്ല. എന്നെ വിളിച്ച് പറഞ്ഞത് രാവിലെ എന്നെ വിളിച്ച് പറഞ്ഞ ഫ്രണ്ട് പറഞ്ഞ പ്രൊമോഷന് വേണ്ടിയിട്ടാണ് വിളിക്കുന്നത്.
unni mukundan പറഞ്ഞു.
ഉണ്ണി മുകുന്ദൻ്റെ ടീം പറഞ്ഞത് എന്നെ വിളിക്കുന്നത് ഒരു പ്രൊമോഷൻ്റെ ഭാഗമായി, അതിൻ്റെ കോൾ റെക്കോർഡ് എൻ്റെ കയ്യിലുണ്ട്.
അപ്പം സത്യം പറഞ്ഞാൽ ജനങ്ങൾ പൊട്ടന്മാരാണോ?
അതാ ഞാനൊരു കാര്യം പറയട്ടെ, രാവിലെ ജനങ്ങളല്ല പൊട്ടന്മാര്, ഞാനാ പൊട്ടറായേ.
ഞാൻ റിയലായിട്ട് ഞാൻ ചോദിക്കും, ജനങ്ങൾ, ഞാൻ ഒരിക്കലും അല്ല, ജനങ്ങൾ തന്നെ പൊട്ടന്മാരാണെന്ന് ഞാൻ പറയാം, വേറെ ഒന്നുമല്ല. സിനിമാക്കാർ, കണ്ടന്റ് ക്രിയേറ്റർ, ഇവരെല്ലാം വീഡിയോ ഇടും, ഇവർ തന്നെ എന്നും അടി, ഇവർ തന്നെ ഒത്തൊരുമിക്കും.
ഒത്തൊരുമ
ഇതിനെല്ലാം ഇത് ഞാൻ പലപ്പോഴും കണ്ടിട്ടുണ്ട്, ഈ കമന്റ് ഇടുന്ന വരുന്നവർ ഇപ്പൊ ഓരോരുത്തർ ഒരു നെഗറ്റീവ് കമന്റ് ഇട്ടാ അതിൻ്റെ അടി വാൽ വാൽ വരും.
അല്ല അല്ല, ഈ കമന്റ് ഇടുന്നവർ വരെ നിങ്ങൾക്ക് പറയാൻ പറ്റുമോ ജെന്യൂൻ ആയിട്ടുള്ള ഒരു പ്രൊഫൈലാണ്
ജെന്യൂനായിട്ടുള്ളവരുണ്ട്.
ഉണ്ട് പറയാൻ പറ്റുമോ?
ആ, 100% പറയാൻ പറ്റത്തില്ല ജെന്യൂൻ.
പറ്റത്തില്ല.
അതെ,
കാരണം അതും പെയ്ഡ് വർക്കിന്റെ ഭാഗമായിട്ട് വന്ന് ഒരു കമന്റ് ഇട്ടിട്ട് അതിനടിയിൽ ആളുകളെ തല്ലിക്കാനാണെങ്കിൽ
അതുപോലെ വേറൊരു കാര്യം, അതെ ഓക്കെ, അത് കറക്റ്റാണ്. അപ്പം ഞാൻ ചോദിക്കുന്നത്, ഇപ്പം ഉണ്ണിമുകുന്ദനെ വിളിച്ചു, ഓക്കെ, ഉണ്ണിമുകുന്ദനെ ആ ഒരു ഇൻസിഡൻറ്റ് ഉണ്ടായപ്പോൾ സംസാരിച്ചു. ഈ സ്ഥാനത്ത് മോഹൻലാലോ mammootty ആയിരുന്നെങ്കിൽ നിങ്ങൾ ഇത്ര റിയാക്ട്, ഇപ്പം പറഞ്ഞു സായി കൃഷ്ണ അല്ലെങ്കിൽ Secret Agent എന്ന് പറയുന്ന വ്യക്തി ആരോടാണേലും
ആരാണെങ്കിലും ചെയ്യും. എൻ്റെ പൊന്നു ബ്രോ, എനിക്ക് മിനിസ്റ്റർമാരടക്കം വിളിച്ച് ചീത്ത പറഞ്ഞ ഇൻസിഡന്റ് ഉണ്ടായിട്ടുണ്ട്.
അല്ല ആരോടാണേലും മുഖത്തടിച്ച് കാര്യം പറയും.
ആ എന്താണെങ്കിലും പറയും,
അപ്പം ഈ ഒരു ഇൻസിഡൻറ്റ് നടന്നപ്പം ഉണ്ണിമുകുന്ദൻ്റെ ഒരു ഫാൻസുകാരെ ഞാൻ കണ്ടില്ല ആക്ച്വലി. അപ്പോൾ ഈ മോഹൻലാൽ പോലുള്ള വ്യക്തികളെ ആണേലും പറയുമായിരുന്നോ?
ആരാണെങ്കിലും പറയും.
പറയും.